ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളോട് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിനെക്കാട്ടും മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ മുന്നിലുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സോപ്പ് ഉണ്ടാക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് വൺ കെ ജിയുടെ കിറ്റ് മേടിക്കാനായിട്ട് അവരുടെ എമൗണ്ട് ക്യാഷ് കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ പുറത്തുനിന്ന് നമ്മൾ സോപ്പിനി മേടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നമുക്ക് സെയിൽ ചെയ്യാനല്ല, വീട്ടിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ ഇപ്പൊ വൺ കെ ജിയിൽ നമുക്ക് പത്ത് സോപ്പ് ഉണ്ടാക്കാലോ. പക്ഷെ അതിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് ഹാഫ് കെ ജി ആണ്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളിത് ഹാഫ് കെ ജിയുടെ കിറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ കുറെ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കിറ്റ് കിട്ടിയിട്ട് എങ്ങനെ ഞങ്ങൾ സോപ്പ് ഉണ്ടാക്കും, ഞങ്ങൾക്ക് മോൾഡ് കയ്യിലില്ല എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഈ കിറ്റില് മോൾഡ് കൂടെ ഇൻക്ലൂഡ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മളൊക്കെ ഫസ്റ്റ് സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് പേപ്പർ കപ്പൊക്കെയാണ് നമ്മൾ മോൾഡിന് പകരം യൂസ് ചെയ്തായിരുന്നത്. അപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ബേസ് മേടിച്ച് പേപ്പർ കപ്പിലോ നമുക്ക് പുറത്തോട്ട് കൊടുക്കുമ്പോഴൊക്കെയാണ് മോൾഡിന്റെ ആവശ്യം കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പൊ വീട്ടിലിരിക്കുന്നവർക്കൊക്കെ ചെറിയൊരു വരുമാനം ഇതിൽ നിന്ന് തന്നെ കണ്ടെത്താനായിട്ട് പറ്റും. അപ്പൊ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നമുക്ക് വെറുതെ നമ്മൾ സമയം കളയാതെ എന്തിനെങ്കിലൊക്കെ വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊക്കെ നമുക്ക് വരുമാനം കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് കിറ്റ് കാണണ്ടേ, നമ്മുടെ ഹാഫ് കെ ജിയുടെ കിറ്റാണ് ദേ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഹാഫ് കെ ജിയുടെ ബേസ് ദേ നമ്മളിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അവർക്കൊക്കെ ഇപ്പൊ സന്തോഷമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ഏറ്റവും നമ്മൾ എപ്പോഴും ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇത് വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് പുറത്തോട്ട് കൊടുക്കുകയാണെങ്കിലും നല്ല ഗുണമേന്മയുള്ള സോപ്പുകൾ നമുക്ക് കൊടുക്കാം. നമുക്ക് പിന്നീട് കസ്റ്റമേഴ്സ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെ കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ നമ്മുടെ കയ്യിലുള്ള എല്ലാ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ടും അറിയാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാത്തിലും അവരോട് മെസ്സേജ് ചെയ്യൂ മെസ്സേജ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ട് മെസ്സേജ് ചെയ്യാറ്, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് വളരാനാ വളരട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഹാഫ് കെ ജിയുടെ ബേസ് നമ്മുടെ മെൽറ്റ് ആൻഡ് പ്യൂർ ബേസ് ആണ്. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ് കേട്ടോ. ഈ ബേസ് യൂസ് ചെയ്താൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും നമുക്ക് ഉണ്ടാവില്ല. അത്രയും എന്താ പറയുക ക്വാളിറ്റി കൂടിയ ബേസ് ആണ്. ഇപ്പൊ പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള കുറെ ബേസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഗ്ലിസറിന്റെ ബേസ് ആണ് കേട്ടോ. അപ്പോൾ ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കളറ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു നാലഞ്ച് ഐറ്റം കിറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോ ഇപ്പോ നിങ്ങൾക്ക് ഇപ്പോ ഒരു ടൈമിൽ ഒരു സോപ്പ് ഉണ്ടാക്കിയിട്ട് മറ്റേ ടൈമിൽ നമുക്ക് വേറൊരു സോപ്പ് ഉണ്ടാക്കാനും പറ്റും. അപ്പൊ നമുക്ക് പിയേഴ്സിന്റെ സ്മെല്ലിലുള്ളത്, അതുപോലെ തന്നെ ചന്ദ്രികയുടെ സ്മെല്ലിലുള്ളത്, ലെമണിന്റെ സ്മെല്ലിലുള്ളത്, ഡോവിന്റെ സ്മെല്ലിലുള്ളത്, ലാവൻഡറിന്റെ സ്മെല്ലിലുള്ളത്, അങ്ങനത്തെ കിറ്റുകളാണ്. അഞ്ച് ടൈപ്പ് കിറ്റുകളാണ് നമ്മളിപ്പോ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിലേക്കുള്ള ഫ്രാഗ്രൻസ്, പിന്നെ കളറ്, പിന്നെ നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിനും വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ആണ് വരുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇനി യാതൊരു തരത്തിലും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് കറക്റ്റ് മെഷർമെന്റിലാണ് നമ്മൾ ഇതിലെല്ലാ കിറ്റിലെല്ലാ സാധനങ്ങളും വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി ടെൻഷൻ അടിക്കണ്ട, എത്ര ഒഴിക്കണം എത്ര ഒഴിക്കണ്ട എന്നുള്ളത് ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഐറ്റംസ് ആണ് നമ്മൾ തന്നിട്ടുള്ളത്. ഇത് വെച്ച് നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ചിലർക്ക് ചില സമയത്ത് സോപ്പ് ഉണ്ടാക്കുമ്പോൾ സോപ്പിന് കട്ടിയില്ല, പതയില്ല എന്ന് നൂറായിരം കംപ്ലൈന്റുകളാണ് കേട്ടോ നമുക്ക് വരുന്നത്. പക്ഷെ നമ്മുടെ കയ്യിലത്തെ പ്രോഡക്റ്റ് മേടിച്ചുണ്ടാക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടിയിൽ ഞാൻ പറയാം, നിങ്ങൾക്ക് കട്ടി കുറവോ അല്ലെങ്കിൽ പത കുറവോ ഉണ്ടാവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുള്ളത് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കളർ കുറച്ചധികം വെച്ചിട്ടുണ്ട്. കളർ ഇതിൽ മൊത്തം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ ചിലർക്ക് കളർ കൂടുതലുള്ളതൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ ഇതിനനുസരിച്ച് നമുക്ക് അളവിനനുസരിച്ചിട്ട് കളർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു നാലഞ്ച് ഡ്രോപ്പ് ആഡ് ചെയ്താൽ മതി. നമുക്ക് നാലഞ്ച് ഡ്രോപ്പ് ആയിട്ട് എന്തായാലും കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇത്ര കളർ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിനും വെജിറ്റബിൾ ഗ്ലിസറിനും നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓൾറെഡി ഗ്ലിസറിന്റെ സോപ്പ് ബേസ് ആണ്. ഗ്ലിസറിൻ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല എന്താ പറയുക മോയ്സ്ചർ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്ലിസറിൻ കൂടുതൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആവാനൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മുടെ കിറ്റില് നെക്സ്റ്റ് വന്നിട്ടുള്ളത് മോൾഡാണ് കേട്ടോ. അപ്പൊ ഇനി മോൾഡ് ഇല്ലാന്ന് ആരും കംപ്ലൈന്റ് പറയേണ്ടത്, മോൾഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരുപാട് മോൾഡുകൾ, പുതിയ മോൾഡുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. കുറച്ച് സമയത്തിന്റെ ബുദ്ധിമുട്ട്, സമയം ഇപ്പൊ തീരില്ല, അത് കാരണം കൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ഒക്കെ വളരെ കുറവ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോസ് ഇടാത്തതെന്നുള്ളത്. ഇപ്പൊ നമുക്ക് ഷോപ്പ് കൂടി ആയ കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് തിരക്കായ കാരണം കൊണ്ട് സമയക്കുറവ് കൊണ്ടാണ് നമ്മള് വീഡിയോ ഇനി എന്തായാലും കണ്ടിന്യൂ ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോ ഇതാണ് നമ്മുടെ മോൾഡ് വരുന്നത്. ഏകദേശം ഒരു നൂറ് ഗ്രാം വരെ ഈ മോൾഡിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല പിയേഴ്സ് മോൾഡാണ്. അപ്പൊ നമ്മള് അഞ്ച് കിറ്റാണ് കേട്ടോ, അഞ്ച് കിറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതില് അഞ്ച് കിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫ്രാഗ്രൻസിനും കളറിനും മാത്രമാണ് വ്യത്യാസം വരുള്ളൂ. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ സെയിം ആയിരിക്കും കേട്ടോ. ഇനി ആരും പുറത്തുനിന്ന് സോപ്പ് മേടിച്ച് പൈസ കളയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സോപ്പ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ കുറെ പേര് ഇനിയും കിറ്റുകൾ ഹാഫ് കെ ജിയുടെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാമ്പൂ മേക്കിംഗ് കിറ്റും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് വാഷിന്റെ മേക്കിംഗ് കിറ്റും ശംഖുപുഷ്പത്തിന്റെ ക്രീമിന്റെ കിറ്റൊക്കെ കൊണ്ടുവരാനായിട്ട് ഹാഫ് കെ ജിയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്തോളൂ, നമ്മൾ വേഗം തന്നെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറെ പേര് കാത്തിരുന്നവരുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. അത് കാരണം എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവില്ലേ? നിങ്ങൾക്ക് ഇനി സുഖമായി വീട്ടിലിരുന്ന് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്യാനോ നിങ്ങളുടെ മക്കളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ള സോപ്പ് നമുക്ക് പിന്നെ നമുക്ക് ഇത് വൺ ഇയറിന് മുകളിലുള്ള ബേബീസിനാണ് കേട്ടോ ഈ സോപ്പ് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. വൺ ഇയറിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ P H five point five base വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൽ നമ്മൾ എന്ത് ആഡ് ചെയ്താലും P H five point five വെച്ചിട്ടുള്ള ബേസ് വെച്ചിട്ടാണ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുക. ഇതിൽ നമ്മൾ പറയുന്ന രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പില് നല്ല പെർഫെക്റ്റ് സോപ്പ് കിട്ടുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഈ കിറ്റ് മേടിക്കാനായിട്ട്, നമ്മുടെ സോപ്പ് മേക്കിങ്ങിന്റെ കിറ്റ് മേടിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. പോസ്റ്റ് വഴി അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കോൾ ചെയ്യുകയാണെങ്കിൽ ഞാനായിരിക്കില്ല എടുക്കുക, നമ്മുടെ സ്റ്റാഫായിട്ട് സ്റ്റാഫായിരിക്കും എടുക്കുക. അപ്പൊ അവരോട് തീരെ മെസ്സേജ് അയക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവരോട് കാര്യം പറഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പൊ മെസ്സേജിനൊക്കെ ഞാൻ തന്നെയായിരിക്കും റീപ്ലൈ തരുന്നത്. അപ്പൊ എല്ലാവരും ഫോൺ ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത് എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം? നിങ്ങൾ ആ ലൈക്ക് ബട്ടണിൽ ചെറിയൊരു ലൈക്ക് കൊടുത്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഇതൊരു യൂസ്ഫുൾ ആയിട്ട് മാറും. അപ്പൊ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക്, നമ്മുടെ ഫാമിലിക്ക് വന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.